എടുത്ത് പറയുമ്പോൾ തന്നെ എൻ്റെ ഉമ്മയും ഉപ്പയും ഒക്കെ അതിശയത്തോടു കൂടിയാണ് ആ കാര്യങ്ങളെ അവർ വീക്ഷിച്ചിരുന്നത്. കാരണം കുറെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മുൻപ് നമ്മുടെ നാട്ടിൽ ഒരു ഹോമിയോ മറ്റേ ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറുടെ പേര് പിന്നീടാണ് ഇവരെനിക്ക് പറഞ്ഞു തന്നത്. പരീദ് എന്ന് പറയുന്ന പറയുന്ന ഒരു ഹോമിയോ ഡോക്ടറായിരുന്നു. അപ്പോൾ ആ ഒരു പണ്ടൊക്കെ നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കി വന്നത്, അന്ന് എന്താണെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. നിരപ്പല, അതായത് പലക ഉപയോഗിച്ചിട്ടുള്ള കടകളായിരുന്നു. അതിൽ രണ്ട് നിരപ്പല ഇട്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് ആ ഒരു ഷട്ടറിന്റെ ഒരു റൂമിലാണ് ഈ ഒരു ഹോമിയോ ഡോക്ടർ നമ്മുടെ ആ ഒരു പ്രദേശത്തുണ്ടായിരുന്നത്. അപ്പോൾ ചെറുപ്പകാലത്ത് എൻ്റെ ഉമ്മ എന്നോട് പറയാണ്, അന്ന് ഒരു എൻ്റെ ഉപ്പയുടെ പെങ്ങളുമായിട്ടാണ് ഒരു നിലാവ്, നല്ല നിലാവുള്ള ഒരു വെളിച്ചത്തിലാണ് ആ ഒരു ഡോക്ടറുടെ അരികിൽ പോകുന്നത്. അപ്പൊ ഞാൻ ആ വിഷയം കുറെ കാലങ്ങൾക്ക് ശേഷം ഞാൻ പറഞ്ഞു, ഉമ്മ ഇന്ന സ്ഥലത്ത് ഒരു ഡോക്ടറാണോ വൈദ്യരാണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. കാരണം നമ്മൾ കുറച്ച് വലുതായപ്പോഴാണ് ഡോക്ടർ, വൈദ്യർ, അങ്ങനെ ഹോമിയോ ഡോക്ടർ എന്നൊക്കെ നമ്മൾ അറിയപ്പെടുന്നത്. അപ്പൊ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോ ഉമ്മനോട് ചോദിക്കണം, അനക്ക് നിനക്കത് എങ്ങനെ ഓർമ്മ? കാരണം ആ ടൈമിൽ നിനക്ക് ഒരു ഏഴോ അതല്ലെങ്കിൽ ഒരു ആറോ ഏഴോ മാസം പ്രായമേ ഉണ്ടാവുകയുള്ളൂ, നിനക്കത് കൃത്യമായിട്ട് എങ്ങനെയാണ് ഓർമ്മ എന്ന് ചോദിച്ചപ്പോ ഞാൻ ആ ഡോക്ടറുടെ ആ ഒരു വേഷധാരണ, ആ ഒരു വേഷം ഞാൻ എൻ്റെ ഉമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഉമ്മ എന്നോട് പറയാണ്, അതെങ്ങനെ, അത് ചിലപ്പോ ഞാൻ നമ്മളൊക്കെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോ അങ്ങനെ സംസാരിക്കുമ്പോ അങ്ങനെ പറഞ്ഞ അറിവിലൂടെ ആയിരിക്കും ചിലപ്പോ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ടാവുക. ഞാൻ പറഞ്ഞ അല്ലമ്മ, ആ കടയുടെ മുൻപിൽ ഒരുപാട് ഇരിക്കാനുള്ള ഒരു കസേര, ഇന്ന മാതിരിയുള്ള കസേരകളായിരുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അന്നൊക്കെ ഈ മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ഒരു വീതിയുള്ള ഒരു നെയ്ത് കൊണ്ടിട്ടുള്ള കസേരകളായിരുന്നു. അതുപോലെ തന്നെ ഇരിക്കാൻ വേണ്ടി പലകയായിരുന്നു. സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ പലകയ്ക്ക് മുകളിലാണ് ഇരുന്നിരുന്നത്. പുരുഷന്മാർ വന്നു കഴിഞ്ഞാൽ ഈ വട്ടക്കസേരയിൽ, അതായത് ഈ പ്ലാസ്റ്റിക്കിന്റെ ആ ഓല കൊണ്ട് നെയ്ത കസേരയിലാണ് ഇരിക്കുന്നത്. ഇത് ഇന്ന ഭാഗത്താണ് ഇരുന്നിരുന്നത് എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞപ്പോ വളരെ അതിശയത്തോടു കൂടിയാണ് ഉമ്മ എന്നെ ആ സമയം എന്നെ അങ്ങനെ മുഖത്ത് നോക്കിയിട്ട് വേറെ എന്ത് എന്തൊക്കെ നിനക്ക് ഓർമ്മയുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കറുത്ത ജഡ്ഡി ജട്ടി ഇട്ടിട്ട് ഒരു ചെയിനും ഇട്ട ഒരു വേഷം, ഒരു വളയുമുണ്ട് എൻ്റെ കൈ കയ്യിൽ. ആ ഒരു വേഷത്തിൽ ഒരു ചെടിയുടെ ഇടയിൽ കൊണ്ടുപോയി ഒരു വട്ടക്കസേരയിൽ, ഇപ്പറയുന്ന അന്ന് വട്ടക്കസേരയാണ് കൂടുതലും ഉണ്ടായിരുന്നത്, ഈ നെയ്ത കസേര. ആ വട്ടക്കസേരയിൽ ഇരുത്തി ഒരാളോട് പിന്നീട് പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത് അത് ക്യാമറമാനാണ്, അത് ഫോട്ടോ പിടിക്കുന്ന ആളാണ് എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ക്യാമറമാൻ ഈ ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ഉപ്പയാണ് എന്നെ കൊണ്ടുപോയി ആ വട്ടക്കസേരയിലിരുത്തി എൻ്റെ മോൻ്റെ ഒരു ഫോട്ടോ എടുക്ക് എന്ന് പറഞ്ഞിട്ട് പൈസ ഞാൻ തരാം, എനിക്ക് ആ ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. ആ കാലഘട്ടത്തിൽ എനിക്കിന്ന് നാൽപ്പത്തി ആറ് വയസ്സ് ആവാനായി. നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ വീണ്ടും ഓർമ്മിക്കുന്നത്. അപ്പോ ഞാൻ പിന്നീട് ഈ ഈ പറഞ്ഞ പോലെ വർഷങ്ങൾ കഴിയുന്തോറും ഓരോ കുടുംബത്തിൽപ്പെട്ട വലിയ ജനസംഖ്യയുള്ള ഒരു കുടുംബമാണ് എൻ്റെ കുടുംബം. ഉമ്മയുടെ ആളുകളും ഉപ്പയുടെ ആളുകളെയും ഒക്കെ ആ ഒരു ജീവിച്ചിരുന്ന ആളുകളെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നമ്മൾ തേടുന്നത് തന്നെ നമ്മുടെ ഉപ്പയുടെ ഉമ്മയുണ്ടോ ഉപ്പയുടെ ഉപ്പയുണ്ടോ എന്നൊക്കെയാണ്. പക്ഷെ എൻ്റെ ഉപ്പയുടെ ഉപ്പയുണ്ടായിരുന്നില്ല. എൻ്റെ ഉപ്പയുടെ ഉമ്മയും അതുപോലെ സിസ്റ്റേഴ്സും എല്ലാ എല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ ഉമ്മയുടെ ആളുകൾ എല്ലാവരും ഉണ്ടായിരുന്നു. കാരണം ഉമ്മയുടെ ഉപ്പയും അതുപോലെ തന്നെ ഉമ്മയും ആ ബ്രദേഴ്സും എല്ലാവരും അടങ്ങുന്ന മക്കൾ പേരക്കുട്ടികൾ എന്ന് പറയുന്ന വലിയൊരു സംഭവം തന്നെയായിരുന്നു. നല്ല ഒരു സാമ്പത്തികമുള്ള കുടുംബം തന്നെയായിരുന്നു എൻ്റെ ഉപ്പ ഉമ്മയുടെ കുടുംബം. ഉപ്പയുടെ കുടുംബം അത്ര അങ്ങോട്ട് സാമ്പത്തികം ഒന്നും ഇല്ലെങ്കിലും ഒരു മിഡിൽ ലെവലായിരുന്നു. പക്ഷേ അസറ്റ് ഉണ്ടായിരുന്നു എല്ലാ. അങ്ങനെ കൊണ്ട് പരാജയ ആ ഒരു സംഭവമൊന്നുമല്ല. എല്ലാവർക്കും ഭൂമിയും അതുപോലെ തന്നെ നല്ല ആ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഞാൻ ജനിച്ചു വളർന്ന ആ ഒരു കാലയളവിൽ പിന്നീട് നമ്മുടെ ആ ഒരു കുറച്ച് പ്രായങ്ങൾ ഇങ്ങനെ കയറി കയറി വരുന്നതിനനുസരിച്ച് അയൽ ഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ മരിച്ചു പോകുന്ന ആ ഒരു കാഴ്ചകളാണ് കണ്ടത്. അപ്പം മരിച്ചു പോകുന്ന ആളുകളെ കുറിച്ച് ഞാൻ ഉപ്പയോടും ഉമ്മയോടൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഇങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. നാലും അഞ്ചൊക്കെ വയസ്സുള്ള സമയത്ത് പല മരണ വീടുകളും സന്ദർശിക്കാനിടയായി. കാരണം ഉമ്മയുടെ ആ ഒരു, നമ്മുടെ നാട്ടിൽ പറയും ഒക്കത്തിരിക്കുക എന്നാണ് പറയുക. ആ ഒരു നമ്മുടെ ശരീരത്തിന്റെ ഈ ഒരു ഭാഗത്ത് മരിങ്ങ് ഭാഗം, മരിങ്ങ് എന്ന് പറയുന്ന ഈ ഇടത് ഭാഗം അതല്ലെങ്കിൽ റൈറ്റ് വലത് ഭാഗം, ഇതിനോട് ചേർന്ന് അള്ളിപ്പിടിച്ച് ഇരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് എന്നും എൻ്റെ കണ്ണിലുള്ളത്. അപ്പോൾ ഓരോ മണ മര മരണ വീടുകളും അതുപോലെ തന്നെ മറ്റ് വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുന്ന ആ ഒരു കാലയളവിലൊക്കെ ഈ മരണപ്പെടുന്ന ആളുകളെ കുറിച്ച് ഞാൻ ചോദിച്ചു കൊണ്ടേയിരിക്കും അത്രേ. അവര് എങ്ങോട്ടാ പോയത്, അവരിനി തിരിച്ചു വരുമോ, അവരെന്ത് എന്തിനാണ് അവരെ ആ വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെ എടുത്തു കൊണ്ടുപോയത്, അവരെന്തിന് എവിടേക്കാ പോകുന്നത്, ഇങ്ങനെ ഒരു ഒരു രീതിയിലും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായിട്ട് എൻ്റെ ഉപ്പയെയും ഉമ്മയെയും കാലങ്ങളോളം ഞാൻ അതുപോലെ അതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാറുണ്ടത്രേ.
ഈ മരണപ്പെട്ടു പോയ ആളുകൾ ഇവിടെ അവരെങ്ങോട്ടാ പോയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉപ്പ എന്നോട് പറയാറുണ്ടായിരുന്നു, അവർ പടച്ചവന്റെ അരികിലേക്ക് പോയി എന്ന്. ആ ഇൻവെർട്ടർ എന്നിട്ടോ കറണ്ട് പെട്ടെന്ന് പോയി. അപ്പൊ മരണപ്പെട്ടവർ അവർ തിരിച്ചു വരുമ്പോ അവരെങ്ങോട്ടാ പോയെന്നൊക്കെ ചോദിക്കുമ്പോ ഉപ്പ എന്നോട് പറഞ്ഞിരുന്നൊരു വാക്കായിരുന്നു, നമുക്ക് നമ്മൾ മുസ്ലിങ്ങളാണ്, നമുക്ക് ഇസ്ലാമിൻ്റെതായിട്ടുള്ള ആ ഒരു ഖുർആനും ഹദീസും ഒക്കെയുണ്ട്. അപ്പോൾ മുൻകാലങ്ങളിലുള്ള മഹാന്മാരായിട്ടുള്ള അമ്പ്യാലക്കന്മാരും അതുപോലെയുള്ള ആ ഒരു അതിനോട് ചേർന്നുള്ളതായിട്ടുള്ള നമ്മളെ പഠിപ്പിക്കുന്ന ഉസ്താദന്മാരിലൂടെയും വയൽ പരമ്പരയിലൂടെയും ഒക്കെ നമ്മൾ ഓരോ മനുഷ്യന്റെ ആ ഒരു ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരങ്ങൾ ഉണ്ടത്രേ. അപ്പൊ അവർ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നാളെ അള്ളാഹുവിൻ്റെ ആ ഒരു ഹദറത്തിൽ എന്നൊക്കെയാണ് പറയുന്നത്. എന്നുവെച്ചാൽ ആ അടുത്ത് എന്നൊക്കെ ആയിരിക്കും ചിലപ്പോ അതിൻ്റെ അർത്ഥം ഉപമി അങ്ങനെ വരുന്നത്. അപ്പോ അങ്ങനെ ഒരു പരലോകത്തേക്കാണ് മനുഷ്യർ പോകുന്നത്. എല്ലാ മനുഷ്യരും ഈ ലോകത്ത് നിന്നും അവസാനിച്ച് ഈ ലോകം തന്നെ ഇല്ലാതായിപ്പോയി. ഈ ഭൂമി ഈ കാണുന്ന ഭൂമിയായിരിക്കില്ല. ലോകാവസാനത്തിൽ ഈ ഭൂമി പൊട്ടിപ്പിളർന്ന് ഈ ഭൂമിയുടെ മുകളിലുള്ള വൃക്ഷങ്ങളും അതുപോലെ തന്നെ വലിയ കെട്ടിടങ്ങളും മറ്റുമൊക്കെ എല്ലാം നഷ്ടപ്പെട്ട് പഞ്ഞിക്കെട്ട് പോലെ ഈ ഒരു ഭൂമി പൊട്ടിത്തെറിച്ച് ഛിന്നം ഭിന്നമായിട്ട് പോകുമത്രേ അവസാന കാലഘട്ടങ്ങളിൽ. അപ്പൊ അങ്ങനെയുള്ള ഒരു വിശ്വാസമാണ് ലോക മുസ്ലിങ്ങളുടെ ആ ഒരു മനസ്സിൽ ഉള്ളത്. അപ്പൊ ഈമാൻ കാര്യം ഇസ്ലാം കാര്യത്തിന്റെ ആ ഒരു കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ അതിൽ ഉൾക്കെട ഉൾക്കൊള്ളുന്ന മുസ്ലിമായിട്ട് ജനിച്ച് ജനിച്ച് വളർന്ന് മരിക്കുന്നതിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കണം. അതിൽ പെടുന്ന ഒരു കാര്യമാണ് അന്ത്യനാളെ തൊട്ട് വിശ്വസിക്കുക. എന്നുവെച്ചാൽ അവസാന കാലഘട്ടത്തെക്കുറിച്ച് വിശ്വസിക്കണം. അപ്പൊ അവസാന നാൾ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് എന്ന് തന്നെ ശാസ്ത്രജ്ഞർ പോലും പറയുന്നുണ്ട്. ഭൂമി ഒരു നാൾ മനുഷ്യൻ മരിക്കുന്നത് പോലെ തന്നെ ഭൂമി ഒരു നാൾ ഇല്ലാതായി പോകുമത്രേ. അപ്പോ